ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓറഞ്ച് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന അതിരുചികരമായിട്ടുള്ള ഹൽവ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ടും ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. പിന്നെ കൂടുതൽ സമയം ബ്ലെൻഡ് ചെയ്യാൻ നിൽക്കരുത്, കുരു നന്നായിട്ട് അരിഞ്ഞു പോകും, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ ഒരു സ്പാച്ചുലയോ സ്പൂണോ ഉപയോഗിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി ഈ വേസ്റ്റ് ഒഴിവാക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒട്ടും കട്ടയൊന്നും പിടിക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഓറഞ്ച് ഹൽവ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് പഞ്ചസാരയ്ക്കൊന്ന് മെൽറ്റായി വരട്ടെ. ഇനി ഞാനിതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹൽവയ്ക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് റെഡ് കളർ കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ കളർ ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ചേർത്തെന്നേ ഉള്ളൂ. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓറഞ്ച് ജ്യൂസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കണേ. കോൺഫ്ലോർ ആയതുകൊണ്ട് തന്നെ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. വെറും ഒരു ഹാഫ് അവർ മാത്രം മതി കേട്ടോ നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ച് ഹൽവ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള വീറ്റ് ഹൽവ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോൾ കണ്ടോ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ടൊരു വൺ ടീസ്പൂൺ നെയ്യ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹൽവയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ വനില എസൻസ് ചേർക്കുന്നുണ്ട്. പിന്നെ ഈ വനില എസൻസിന് പകരം നിങ്ങൾക്ക് ഏലക്കപ്പൊടി വേണമെങ്കിലും ചേർക്കാം. ഇനി ഒരു വൺ ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ നന്നായിട്ട് കുറുകി കടായിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു പാകമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ കോരിയെടുക്കുന്ന സമയത്ത് അതിലൊന്നും ഒട്ടാതെ പെട്ടെന്ന് ഇങ്ങനെ വീണ് കിട്ടുന്നൊരു പാകം, അത്രയേ ഉള്ളൂ. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ബൗളിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഹൽവ മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതൊരു രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോഴിതാ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ ഓറഞ്ച് ഹൽവ കണ്ടോ അടിപൊളിയായി തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചുല ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അരികെല്ലാം ഒന്ന് അടർത്തിയെടുക്കാം. എന്നിട്ട് ഇതുപോലൊരു പ്ലേറ്റിലോട്ട് കമഴ്ത്തി നോക്കാൻ നോക്കിയാൽ നമ്മുടെ രുചികരമായിട്ടുള്ള ഓറഞ്ച് ഹൽവ റെഡി. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എന്തോരം സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നതെന്ന്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ഹൽവയാണ്. ഇച്ചിരി മധുരവും പുളിയൊക്കെ കലർന്നതായതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി രുചി തന്നെയാണ് ഇതിന്. നിങ്ങൾക്കിത് വേണമെങ്കിൽ തണുപ്പിച്ചും കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty orange halwa recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.